പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
കാളികാവ് അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിൽ പുതുതായി സ്കൗട്ട് യൂണിറ്റ് ആരംഭിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ടി ഷിജുമോൻ ഉദ്ഘാടനം ചെയ്തു.
ലഹരി വസ്തുക്കളുടെ വ്യാപനവും ഉപയോഗവും ഉണ്ടാക്കുന്ന സാമൂഹ്യ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ഷിജുമോൻ സംസാരിച്ചു.
ഇതിന്റെയൊക്കെ ഗൗരവം മനസ്സിലാവുന്നത് ഞങ്ങളുടെ ഈ ജോലിയെ കൂടി ആയിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്യാതെ വയ്യ. അത് നിങ്ങളെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല. ഈ 2-3 വർഷം മുമ്പ് ഞങ്ങൾ പിടിച്ച ഒരു കുട്ടി ഒരു പോലീസുകാരന്റെ പേരക്കുട്ടിയാണ്. അദ്ദേഹത്തിന്റെ ഈ കുട്ടി പഠിച്ചത് പോണ്ടിച്ചേരിയിലാണ്. ധാരാളം മയക്കുമരുന്നുകളുമായിട്ട് നമ്മൾ മഞ്ചേരിയിൽ വെച്ച് ഈ കുട്ടിയെ അറസ്റ്റ് ചെയ്തു. നല്ല ചുറ്റുപാടിൽ വളർന്ന ഒരു കുട്ടി വളരെ ദൂരത്ത് നിന്ന് മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്ന് കേരളത്തിൽ വിൽപ്പന നടത്തും. പക്ഷെ കുട്ടിയുടെ പിന്നോട്ടുള്ള പഠന നിലവാരവും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ പഠിച്ചിരുന്ന കുട്ടിയാണ്. അപ്പോൾ അവിടെ പോയി ഇത്തരം ഒരു ശീലം കുട്ടിക്കുണ്ടായി, മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ശീലം ഉണ്ടായി. അപ്പോൾ പൈസ തികയാത്തത് കൊണ്ട് ഈ സാധനം കടത്തിക്കൊണ്ടുവന്ന് ഇവിടെ വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിച്ചത്. ഈ കുട്ടിയുടെ മൊബൈൽ ഫോൺ നമ്മൾ നോക്കുമ്പോൾ അഞ്ചോ ആറോ കുട്ടികൾ ഒന്നിച്ച് ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ആ വീട്ടിൽ മദ്യക്കുപ്പികളൊക്കെ കൊണ്ടാണ് റൂമൊക്കെ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നത്.
നിലവിൽ വിദ്യാലയത്തിൽ എസ്പിസി, ജെആർസി എന്നിവ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് സ്കൌട്ട് യൂണിറ്റിന്റെ തുടക്കം കുറിച്ചത്. സ്കൌട്ട് അംഗങ്ങളുടെ രക്ഷിതാക്കളും അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. PTA president P Sameer അധ്യക്ഷത വഹിച്ചു. Assistant HM T Mujeeb, district rover commissioner K T Haridas, district scout master P Abdul Majeed, LA secretary K V Sindhu, SRG convener O Nisar, staff secretary C T Jishan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.